ഞങ്ങൾ ജേമി മക്ലാരനോട് ചെയ്യുന്നത് വലിയൊരു ക്രൂരതയാണ്. ഇത് പറഞ്ഞിരിക്കുന്നത് ഹോസെ മൊളീനയാണ്. എന്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ഈ ഒരു വീഡിയോയുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. നമുക്കറിയാം Jamie Maclaren one of the best സ്ട്രൈക്കറാണ്. ഓസ്ട്രേലിയയിലേക്ക് വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ട് ഇന്ത്യയിലേക്ക് വന്നൊരു താരമാണ്. എന്തായാലും ഇവിടെ അദ്ദേഹത്തിന് വേണ്ട ഓപ്പർച്യൂണിറ്റീസ് അദ്ദേഹത്തിൻ്റെ സഹതാരങ്ങൾ അദ്ദേഹത്തിന് ഒരുക്കി കൊടുക്കുന്നില്ല. അതായത് മികച്ച രീതിയിലുള്ള അസിസ്റ്റുകൾ അല്ലെങ്കിൽ ഗോൾ ചാൻസസ് അദ്ദേഹത്തിൻ്റെ ടീമിലെ മെമ്പേഴ്സ് അദ്ദേഹത്തിന് പ്രൊവൈഡ് ചെയ്യുന്നില്ല എന്നാണ് ഇപ്പോൾ ഹോസെ മൊളീനോ പറയുന്നത്. ഇതൊരു വലിയൊരു ക്രൂരതയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സി കഴിഞ്ഞ കളിയിൽ രണ്ട് ഗോൾ അടിച്ച് ജേമി മക്ലാരൻ ഇപ്പോൾ എല്ലാവരുടെ ഹീറോ ആയിട്ട് നിൽക്കുകയാണ്. അതായത് നേരത്തെ അദ്ദേഹം പോരാ, വലിയ ഇത്ര ഹൈപ്പോട് വന്നിട്ട് ആ ഒരു ഹൈപ്പിനുള്ള പ്രകടനമൊന്നും ഇല്ല എന്നെല്ലാവരും പറഞ്ഞിരുന്നു. ബട്ട് കഴിഞ്ഞ മത്സരത്തോടെ അതൊന്ന് തീർന്ന് കിട്ടിയെന്ന് തന്നെ പറയാം. കാരണം ആദ്യത്തെ ഗോളെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ കഴിവെടുത്തടിച്ചൊരു ഗോൾ തന്നെയാണ്, അതിലൊരു സംശയമില്ല. എന്തായാലും രണ്ടാമത്തെ ഗോൾ, കാരണം അദ്ദേഹം മിസ്റ്റേക്സ് നോക്കി നിൽക്കുന്ന ഒരു പ്ലെയറാണെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. സോ ആ ഒരു മിസ്റ്റേക്കിലൂടെ കിട്ടിയ രണ്ടാമത്തെ ഗോളും. സോ എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എനിക്ക് തോന്നിയിട്ടില്ല മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിൻ്റെ പ്ലേയേഴ്സ് അദ്ദേഹത്തിന് അവസരങ്ങൾ ഒരുക്കി ഒരുക്കി കൊടുത്തിട്ടില്ല. നല്ല അവസരങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ബട്ട് അദ്ദേഹം കുറച്ച് മിസ് ചെയ്തിട്ടുമുണ്ട്. അതായത് ഒരു പകുതിയോളം ചാൻസ് അദ്ദേഹം മിസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിൻ്റെ പ്ലേയേഴ്സ് ജേമി മക്ലാരനോട് ക്രൂരത കാണിക്കുന്നുണ്ടോ ഹോസെ മൊളീന പറഞ്ഞ പോലെ എന്ന് നിങ്ങൾ തന്നെ പറയുക.